അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരെ, റഹ്മത്തുള്ള ഖാസിമി എന്ന് പറഞ്ഞ ഒരാൾ ഈ അടുത്ത് കേരളത്തിലെ ആത്മീയ നേതൃത്വത്തിൽ ഏറ്റവും ജനാംഗീകാരമുള്ള മഹാനായ സയ്യിദ് സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ അവിടുന്ന് ഓതിയ ഒരു ഹദീസ് എടുത്തുകൊണ്ട് അവിടുത്തെ വ്യംഗ്യമായി വിമർശിക്കുന്നതായി കാണാൻ കഴിയും. അതായത് ഒരു ഹദീസ് ജനങ്ങളോട് പറയാൻ അതൊരാൾ പറഞ്ഞത് എടുത്ത് പറഞ്ഞിട്ട് ആവണമെന്നില്ല. മഹാനായ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളാര്, കാസിമി ആര്? ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഒരു ഹദീസ് ഓതിയിട്ടുണ്ടെങ്കിൽ ആ ഹദീസ് ഓതിയത് അതിൻ്റെ സന്ദർഭത്തിലായിരിക്കും. അതുപോലെ മറ്റേതെങ്കിലും സന്ദർഭങ്ങളിൽ ആ ഹദീസ് ഇവിടെ ഓതേണ്ടതുണ്ടെങ്കിൽ കാസിമിക്ക് ഓതാലോ. കാസിമി ഒരു പണ്ഡിതനായിട്ട് ഇവിടെ അംഗീകരിക്കപ്പെടുന്നുണ്ടെങ്കിൽ കാസിമിക്കും അതുപോലെ ഹദീസുകൾ ഓതാം, ഉപദേശിക്കാം. അമ്റും ബിൽ മഅറൂഫി വ നഹിയുൻ അനിൽ മുങ്കർ, ഇത് എല്ലാം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ ചെയ്യേണ്ടതാണോ? മഹാനായ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇവിടെ പറയേണ്ട കാര്യങ്ങളെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, കട്ടൻട്രിയായിട്ട് പറയുന്നുണ്ട്, എവിടെയും ഒരു വീഴ്ചയും വരുത്തിയിട്ടില്ല. എന്നാൽ കാസിമിക്ക് ആരോടോ എന്തോ വിരോധമുണ്ടെങ്കിൽ അതൊന്നും പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ വന്നുകൊണ്ട് ഇതുപോലെയുള്ള സയ്യിദന്മാരുടെ വാക്കുകളെടുത്ത് അവരെ വിമർശിക്കുന്ന രൂപത്തിൽ, അവരെ വ്യംഗ്യമായി വിമർശിക്കുന്ന രൂപത്തിലുള്ള സംസാരങ്ങൾ നടത്തുന്നത് ഒരിക്കലും ഇവിടെ അംഗീകരിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് കാസിമിയോട് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്, കാസിമി കാസിമിൻ്റെ ഇൽമനുസരിച്ചിട്ട് ജനങ്ങൾക്ക് അത് പഠിപ്പിച്ചു കൊടുക്കുക എന്നല്ലാതെ മറ്റുള്ള മഹാന്മാരായ സാദാത്യങ്ങളെ വിമർശിക്കുന്ന തരത്തിലുള്ള, അത് പാണക്കാട് സാദാത്യങ്ങളാണെങ്കിലും മഹാനായ സയ്യിദുൽ ഉലമയാണെങ്കിലും അവരൊക്കെ ഇവിടെ അംഗീകരിക്കപ്പെടുന്ന നേതൃത്വമാണ്. ആ നേതൃത്വങ്ങളെ അംഗീകരിക്കാൻ പറ്റാതെ അവരുടെ അസൂയ കൊണ്ട് ഇതുപോലെയുള്ള ചില മോശമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് തീർത്തും തെറ്റ് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. നമുക്ക് വിഷയം പറയാലോ, വിഷയം പറഞ്ഞാൽ പോരെ, എന്തിനാണ് ഒരാളെ കുത്തി പറയേണ്ട ആവശ്യം? കാസിമിയുടെ ആ പ്രഭാഷണത്തിൽ വളരെ വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. കാസിമിയെ സമസ്തയിൽ നിന്ന് പുറത്താക്കിയിട്ട് അതുപോലെ വേറെയും എല്ലാവരെയും പുറത്താക്കണം. കാസിമിയെ പുറത്താക്കിയതിന് ശേഷം എന്താ മറ്റുള്ളവരെ പുറത്താക്കാത്തത്? ഇങ്ങനെ എല്ലാവരെയും പുറത്താക്കലല്ല, ഓരോന്നിനും അതിൻ്റെതായ അർത്ഥതലങ്ങളുണ്ട്.
ഈ വിഷയം ഞാൻ മുമ്പ് മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതാണ്. സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ ഒരു പുസ്തക പ്രകാശനത്തിൻ്റെ വിഷയമാണ് അത്. അതിൻ്റെതായ ഹൈസിയത്തൊക്കെ ഞാൻ നേരത്തെ വേറൊരു വീഡിയോയിൽ പറഞ്ഞതുകൊണ്ട് ഇവിടെ വീണ്ടും പറയുന്നില്ല. എന്നാൽ കാസിമിയെ സംബന്ധിച്ചിടത്തോളം കാസിമി നടത്തുന്ന ഈ പ്രവർത്തനം ഇത് സമൂഹത്തിന് ഒരിക്കലും ഗുണകരമല്ല എന്നതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് കാസിമി പിന്തു പിൻ മാറുന്നതായിരിക്കും ഏറ്റവും നല്ലത് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തആല നമുക്ക് നല്ല നിലക്ക് സേവന പ്രവർത്തനങ്ങൾ ചെയ്യാൻ, പ്രബോധന പ്രവർത്തനങ്ങൾ ചെയ്യാൻ, സമൂഹത്തിൽ നല്ല കാര്യങ്ങൾ നടപ്പിലാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.